കേരളത്തിൽ 12 വർഷത്തിലൊരിക്കൽ നടക്കുന്ന നദീതീര ഉത്സവമായിരുന്നു Mamangam. ഇന്നത്തെ മലപ്പുറം ജില്ലയിൽ തിരൂരിന് 7 കിലോമീറ്റർ തെക്കുമാറി തിരുനാവായ മണപ്പുറത്തായിരുന്നു Mamangam അരങ്ങേറിയിരുന്നത്. ഈ ചരിത്ര സംഭവത്തെ ആസ്പദമാക്കിയാണ് സജീവ് പിള്ള Mamangam എന്ന സിനിമയുടെ തിരക്കഥയൊരുക്കി സംവിധാനം ചെയ്യാൻ പോകുന്നത്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് മൂന്നാം ഷെഡ്യൂളിലേക്ക് കടക്കുമ്പോൾ നിരവധി മാറ്റങ്ങളാണ് ചിത്രത്തിന് സംഭവിച്ചിരിക്കുന്നത്. സംവിധായകൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ സിനിമയിൽ നിന്നും മാറി എന്ന വാർത്ത കുറച്ചു ദിവസമായി സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. എന്നാൽ മൂന്നാം ഷെഡ്യൂളിലേക്ക് ചിത്രീകരണം തുടങ്ങുന്നതിലെ അനിശ്ചിതത്വം നീങ്ങിയെങ്കിലും Mammootty യുടെ Mamangam എത്തുന്നത് അടിമുടി മാറ്റങ്ങളുമായാണ്. മലയാളം കണ്ട ഏറ്റവും വലിയ സിനിമയാകാൻ ഒരുങ്ങുന്ന ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരിൽ അനവധി മാറ്റങ്ങളോടെയാണ് ചിത്രത്തിന്റെ സുപ്രധാന ഷെഡ്യൂൾ ആരംഭിക്കുക എന്നാണ് റിപ്പോർട്ടുകൾ. പ്രമുഖരായ സാങ്കേതിക പ്രവർത്തകരെ അടക്കം ഒഴിവാക്കുന്നത് പുതിയ വിവാദങ്ങൾക്ക് വഴി തുറന്നേക്കും. സംവിധാനം സജീവ് പിള്ള തന്നെ നിർവഹിക്കും. സംവിധായകനൊപ്പം പരിചയസമ്പന്നരുടെ നിര തന്നെ ചിത്രത്തിനുണ്ടാവും. ആയിരങ്ങൾ പങ്കെടുക്കുന്ന യുദ്ധരംഗങ്ങൾ അടക്കമാണ് ഇനി ചിത്രീകരിക്കാൻ ഉള്ളത്. ഒടിയനിൽ സംവിധായകനെ സഹായിച്ച എം പത്മകുമാറും മാമാങ്കത്തിലെ പുതിയ സംഘത്തിൽ ചേരുമെന്നാണ് വിവരങ്ങൾ. മൂന്നാം ഷെഡ്യൂളിന് ഒരുങ്ങുമ്പോൾ അഭിനേതാക്കളിലും ടെക്നീഷ്യനിലും കാര്യമായ മാറ്റമുണ്ട്. 35 ദിവസം ഷൂട്ട് ചെയ്തതിനു ശേഷമാണ് ക്യൂൻ താരം ധ്രുവൻ ഈ ചിത്രത്തിൽ നിന്നും ഒഴിവാക്കപ്പെട്ടത്. ധ്രുവന് പകരം ഉണ്ണി മുകുന്ദൻ ചിത്രത്തിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കും. ക്യാമറാമാൻ ഗണേഷ് രാജവേലുവാണ് ഒഴിവാക്കപ്പെട്ടവരിൽ പ്രമുഖൻ. തന്നെ ചിത്രത്തിൽ നിന്നും ഒഴിവാക്കി എന്നുള്ളത് സത്യമാണെന്നും എന്താണ് കാരണം എന്ന് തന്നോട് ഇതുവരെ പറഞ്ഞിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. സൗത്ത് ഇന്ത്യൻ സിനിമാറ്റോഗ്രാഫേഴ്സ് അസോസിയേഷനിൽ താൻ ഇതുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയിട്ടുണ്ടെന്നും ക്യാമറാമാൻ ഗണേഷ് രാജവേലു പറയുന്നു. വിജയ് ചിത്രം ജില്ല, സൂര്യയുടെ സൂപ്പർ ഹിറ്റ് ചിത്രം ആദവൻ, മോഹൻലാൽ ചിത്രം കാസിനോവ എന്നീ സിനിമകളുടെ ഛായാഗ്രാഹകനാണ് ഗണേഷ് രാജവേലു. ഇദ്ദേഹത്തിന് പകരം പ്രമുഖ ക്യാമറാമാൻ മനോജ് പിള്ളയാണ് സിനിമയിൽ എത്തുന്നത്. കലാസംവിധായകൻ സുനിൽ ബാബുവാണ് സ്ഥാനചലനം വന്ന മറ്റൊരാൾ. മോഹൻദാസാണ് പകരക്കാരൻ. അമീർ ഖാൻ നായകനായ ഗജനി, കായംകുളം കൊച്ചുണ്ണി, MS Dhoni എന്നീ ചിത്രങ്ങളുടെ കലാസംവിധായകനായ സുനിൽ ബാബു പഴശ്ശിരാജയിലും പ്രവർത്തിച്ചിട്ടുണ്ട്. കോസ്റ്റ്യൂം ഡിസൈനർ അനു വർദ്ധനാണ് സ്ഥാനചലനം വന്ന മറ്റൊരു പ്രമുഖ. വിശ്വാസം, വിവേകം, കബാലി, ബില്ല തുടങ്ങിയ ബിഗ് ബജറ്റ് സിനിമകളുടെ കോസ്റ്റ്യൂം ഡിസൈനറായ അനു വർദ്ധന് പകരം SP Satheesh ചിത്രത്തിൽ പ്രവർത്തിക്കും. പ്രമുഖ മാറ്റങ്ങൾ ഇവയൊക്കെയാണ്. ഇനി എന്തൊക്കെ വിമർശനങ്ങളാണ് ഉയരാൻ പോകുന്നതെന്നാണ് കണ്ടറിയേണ്ടതും. പ്രവാസി വ്യവസായി വേണു കുന്നമ്പള്ളിയാണ് മാമാങ്കത്തിന്റെ നിർമ്മാതാവ്. എന്തിനാണ് ഇങ്ങനെയുള്ള മാറ്റങ്ങൾ സംഭവിച്ചതെന്ന് ഇതുവരെയും അണിയറ പ്രവർത്തകർ വ്യക്തമാക്കിയിട്ടില്ല. സിനിമയിൽ നിന്നും മാറ്റപ്പെട്ടവർക്കും ഇതിനെക്കുറിച്ച് യാതൊരു ധാരണയുമില്ലെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നതും. എന്തായാലും സിനിമയുടെ മൂന്നാം ഷെഡ്യൂൾ അനിശ്ചിതത്വങ്ങളൊക്കെ നീങ്ങി തുടങ്ങാൻ പോവുകയാണ്.